ഹേ ഗെയ്സ്, അങ്ങനെ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ക്രിസ്മസിൻ്റെ ടൈമിൽ ബ്രോഡ്വേ കാണാൻ പോകാൻ തീരുമാനിച്ചിട്ടോ. എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടോയെന്ന് വെച്ചാൽ ഇല്ല, വേറൊന്നും കൊണ്ടല്ല കേട്ടോ. എനിക്ക് ഈ സോഷ്യൽ ആൻസൈറ്റിയുടെ ഭാഗമായിട്ട് ഈ തിരക്കുള്ള സ്ഥലങ്ങളിലൊന്നും പോകാൻ ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എവിടെ പോയാലും, അതിപ്പോൾ അമ്പലത്തിൽ ഉത്സവത്തിനായിക്കോട്ടെ, പള്ളിയിൽ പെരുന്നാളിനായിക്കോട്ടെ, ഫസ്റ്റ് ദിവസം കുറച്ച് നേരത്തെ പോയിട്ട് വരും. അതേപോലെ തന്നെ നമ്മളിവിടെ കുറച്ച് നേരത്തെ ആയിട്ടാണ് പോയത്. എന്നാൽ പോലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെയുള്ള സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ എൻ്റെ കണ്ണൊക്കെ തള്ളി പുറത്തേക്ക് വന്നു. എല്ലാം വാങ്ങിക്കാൻ തോന്നും, പക്ഷെ നമ്മളൊന്നും വാങ്ങിയില്ല. വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിലങ്ങനെ ക്രിസ്മസ് ട്രീയും കാര്യങ്ങളൊന്നും വെക്കാറില്ല. സ്റ്റാർ തൂക്കും കേട്ടോ, വേറൊന്നും ചെയ്യാറില്ല. എന്നാൽ പോലും ഞാൻ അവിടെ ഇരുന്നിട്ട് അയ്യോ ഈ ട്രീ കൊള്ളില്ല, ഈ ട്രീ കൊള്ളാം, ഇത് കിട്ടിയാൽ കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തിട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ഈ കുഞ്ഞു കുട്ടികൾ ഓടി നടക്കുന്ന പോലെ എല്ലാം ഓടി നടന്ന് കണ്ടു. നമ്മുടെ അവിടെ സ്റ്റാറിന് മാത്രം ഒരു ഷോപ്പ്, അല്ലെങ്കിൽ സാന്റാക്ലോസിൻ്റെ ഐറ്റംസ് മാത്രം കിട്ടുന്ന ഒരു ഷോപ്പ്, അങ്ങനെ ഒരുപാട് ഷോപ്പുകളുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് പോകണോണ്ടാന്ന് അറിയാൻ പാടില്ല ഞാൻ ഇത്രയും പറയണ കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ സുഭാഷ് പാർക്കിൽ പോയി. അതിൻ്റെ വീഡിയോ പിന്നീടാവേ.